കഴിഞ്ഞ ശനി ഞായറും എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. 8 two tier കേക്കും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തീം കേക്കും പിന്നെ അല്ലാത്ത കേക്കും ഷോപ്പിലുള്ള കേക്കും എല്ലാം കൂടിയായിട്ട് തിരക്കോട് തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും രാവിലെ തന്നെ പോകുന്നത് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹരഹര മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു ക്ഷേത്രം എൻ്റെ വീഡിയോസിൽ പല തവണയായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ തൊഴാൻ വേണ്ടിയിട്ട്. കുട്ടിക്കാലം മുതലേ ഈ ഒരു അമ്പലത്തിൽ വരുന്നതുകൊണ്ട് ഈ ഒരു അമ്പലത്തിനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ മൂന്നാളൂടി തൊഴുതുകൊണ്ടിരിക്കുകയാണ്. തൊഴുതൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം മോനിതാ കുറി തൊടാൻ വേണ്ടിയിട്ട് കളിക്കാൻ കേട്ടോ. അവന് സ്വന്തം തൊടാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ തൊട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുറ്റും പ്രദക്ഷിണമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നേ. ഞങ്ങൾ ഷോപ്പൊക്കെ തുറന്നതിന് ശേഷം സാധനങ്ങളെടുത്ത് പൂട്ടി പോവുകയാണ് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് കൊടുക്കാനുള്ള കേക്കിൻ്റെ പരിപാടി നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ടൗണിൽ പോയിട്ട് എൻഗേജ്മെൻറ്റ് cake കൊടുക്കാനുണ്ടായിരുന്നു. അതിനേക്കുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നു കേട്ടോ. ഫ്രഷ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ അപ്പോൾ പോയി വാങ്ങുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി എളുപ്പം. കാരണം ഫ്രഷ് ആയിട്ട് നമുക്ക് കേക്കിൽ വെച്ച് കൊടുക്കാമല്ലോ. മറ്റ് ചെറുതായിട്ട് വാടിയതുപോലെയൊക്കെ ഉണ്ടാവുകയെ. അങ്ങനെ ഞാൻ ആ ഒരു ഫ്ലവർ കറക്റ്റായിരുന്നു. കുറച്ച് ലീഫും കാര്യങ്ങളൊക്കെ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഏതെങ്കിലും cake വന്നാൽ നമുക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇതാ ലെറ്റർ കൂടി നമുക്ക് ആ ഒരു കേക്കിൽ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുകൂടി പോയി ലെറ്ററൊക്കെ കട്ട് ചെയ്തു. ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഈ ഒരു cake 4 kg വെയിറ്റിലാണ് വരുന്നത്. വെഞ്ചോ കേക്കായിരുന്നു. അങ്ങനെ ആ ഒരു കേക്കും കൊണ്ട് ഏട്ടൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു cake ഡെലിവറി ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത cake സെറ്റ് ചെയ്ത് വെക്കണമായിരുന്നു കേട്ടോ. ഈ ഒരു ഡോൾ cake നമുക്ക് പെട്ടെന്ന് വന്ന ഓർഡറാണ്. ആദ്യം ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ഡോൾ cake മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർഡർ ഏറ്റെടുത്തു കേട്ടോ. പിന്നെ സമയമുള്ളതുകൊണ്ട് ആ ഒരു ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ അവർ പറഞ്ഞ മോഡലിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു cake നമുക്ക് ഷോപ്പ് കൊടുക്കാനുള്ളായിരുന്നു. ആ cake ഷോപ്പ് കൊണ്ടു കൊടുത്തു. അതിനുശേഷം ഷോപ്പിലേക്ക് തന്നെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള cake കൂടിയും കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് ഫോണ്ടൻറ്റും അതേപോലെ ഫോക്സ് ബോളൊക്കെയാണ് കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ബട്ടർഫ്ലൈ വെച്ചിട്ട് ഈ ഒരു cake കൂടിയും കൊണ്ടുപോകാനുണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ട് cake കൂടി നമ്മൾ ഷോപ്പ് കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ സ്ഥിരം കസ്റ്റമർ നമ്മൾ പുതിയൊരു മോഡൽ നമുക്കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ നമുക്ക് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത മുതലേ നമ്മൾ കൂടെ ഉണ്ട്. അപ്പം അവൾ നമ്മൾ പറഞ്ഞ അതേ ഡിസൈൻ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തു. പിന്നീട് നമ്മൾ വന്നിട്ട് നമുക്ക് കൊടുക്കാനുള്ള കുറച്ച് കേക്കും ഷോപ്പിലേക്കുള്ള കേക്ക്സും എല്ലാം കൂടിയായിട്ട് പോയി കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പിറ്റേന്നേക്കുള്ള കേക്കാണ് കേട്ടോ. പിറ്റേന്ന് ഈ ഒരു കേക്കെല്ലാം നമ്മൾ ഐസിങ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും സമയം 4:55 കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ നല്ല മഴയായിരുന്നു. ഫ്രിഡ്ജിൻ്റെ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ഷോപ്പിലേക്ക് പോകാൻ കേട്ടോ കേക്കും കൊണ്ടിട്ട്. സത്യം പറഞ്ഞാൽ പുലർച്ചെയുള്ള മഴയൊക്കെ ആയിട്ട് സോങ്ങൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഉറക്കത്തിൻ്റെ ക്ഷീണവും തലേന്ന് നമുക്ക് നന്നായിട്ട് ഉറക്കമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഓർഡർ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് 2 ദിവസത്തെ ഉറക്കമുള്ളതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഷോപ്പിലെത്തി. ഷോപ്പിലേക്കുള്ള കേക്കൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കേക്കിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു. അതൊക്കെ എഴുതി നമുക്ക് ഈ കേക്കിലെ വർക്കൊക്കെ ഇനി നാളെ വന്നിട്ട് ഇവിടുന്ന് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് പോവുകയാണ്. പോകുമ്പോഴേക്കും നന്നായിട്ട് നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ പോകുന്ന വഴിയുള്ള ഹോട്ടലിൽ നിർത്തിയിട്ട് ഫുഡൊക്കെ വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്.
മക്കൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള ഫുഡ് മാത്രം മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ടൈം ഒരുപാടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറേ ഓർഡറുള്ള ദിവസങ്ങൾ ഞങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്യും കേട്ടോ. ഒന്നെങ്കിൽ എൻ്റെ വീട്ടിൽ പോയി കഴിക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ ഫുഡ് പുറമേ നിന്ന് വാങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഫുഡൊക്കെ പോയി കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. അപ്പോഴേക്കും സമയം 11 മണിയായി ഉണ്ടായിരുന്നു. നമുക്ക് എൻഗേജ്മെൻറ്റ് കേക്കും അതേപോലെ തന്നെ ബർത്ത്ഡേ കേക്കൊക്കെ കൊടുക്കാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ ഓരോ കേക്കും ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിയാനായി. ഇതുപോലത്തെ ഒരു ഓർഡർ നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ഇട്ട് വന്നതിനുള്ള കേക്ക് ആയിരുന്നു. ഇതൊരു 3 kg വെയിറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിൽ ഇന്ന് രാവിലെ കൊണ്ടുവച്ച 2 tier cake ഈവനിങ്ങിലേക്കാണ് കൊടുക്കാനുള്ളത്. അത് ഞാൻ എല്ലാ കേക്കും ഡെലിവറിയൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഷോപ്പിൽ പോയിട്ട് ആ 2 cake കൂടി ഞാൻ ഡെക്കറേഷൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതും നമുക്ക് കസ്റ്റമൈസ്ഡ് കേക്കുകളായിരുന്നു ഇവിടെ കൊടുക്കാനുള്ളതും. നമ്മളിതിന് മുമ്പായിട്ടൊരു ബ്ലൂ കളറുള്ള കേക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് ചേഞ്ച് വന്നിട്ടാണ് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ളതും പിന്നെ ഒരു ആനിവേഴ്സറിക്കുള്ള 2 tier cake കൂടിയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പം ഓരോ കേക്കായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് നമ്മളിതാ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് cake ഒരു ഇതാ ബ്ലൂ കളറിലാണ് കേട്ടോ. ഇതിൻ്റെ പിങ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു കളറിലാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ ചെയ്ത മുമ്പ് കസ്റ്റമൈസ്ഡ് cake തന്നെയായിരുന്നു നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് വൺ ഈ ഒരു ഓർഡർ കൂടിയും കൊടുക്കാനുണ്ടായിരുന്നു. ഇതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ഏകദേശം കഴിയാനായിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കരണ്ട് പണി വന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ കരണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ എനിക്ക് സഹായമാവുന്നത് ഇയാളാണ് കേട്ടോ. ഇയാളതിൽ ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ തീർന്നിട്ട് എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്രോളൊക്കെ വാങ്ങിയതാ ഒഴിച്ച് കംപ്ലീറ്റ് നിറച്ച് വെച്ചു. കാരണം മഴക്കാലമായതുകൊണ്ട് ഇത് ഫുൾ ടാങ്ക് ആയിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ. അപ്പം കുറേയൊക്കെ നമുക്ക് ഇൻവെർട്ടറിൽ ചാർജ് കിട്ടുമെങ്കിലും നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഒക്കെ സഹായമാവുന്നത് ഈ ജനറേറ്ററാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റ് കയറി ഫുഡൊക്കെ കഴിച്ചു. മന്തി ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വല്ലപ്പോഴും മാത്രമാണ് ഇതുപോലെ മന്തിയും കാര്യങ്ങളൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിപ്പം ഫുഡ് പുറമേ നിന്ന് ഇതേപോലെ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയി നന്നായിട്ട് ഉറങ്ങി കേട്ടോ. കാരണം 2 ദിവസത്തെ ഉറക്കം നന്നായിട്ടുണ്ടായിരുന്നു, അതെല്ലാം തീർത്തു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓർഡറുള്ള ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോസുമായിട്ട് കാണുന്നവരെ ബൈ.